നമ്മളുടെ ചാനൽ കണ്ടിട്ട് കുറേ പേര് നമുക്ക് പേഴ്സണലായിട്ട് സംശയങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. കുറേ പേര് ഇതേപോലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ ചോദ്യങ്ങൾ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് സമയക്കുറവ് ഉള്ളതുകൊണ്ട് അത് നോക്കാനും അതിനുള്ള ഉത്തരങ്ങൾ പറയാനും സാധിക്കുന്നില്ല കേട്ടോ. അത് ക്ഷമിക്കണം. കാരണം ഈ മഹാകാളി ഹീലിംഗ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതായത് മഹാകാളി ഹീലിംഗ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഡെയിലി 4-5 ബുക്കിങ്ങുകൾ വരുന്നുണ്ട്. ബുക്കിങ്ങുകൾ പെൻഡിങ്ങുള്ള ബുക്കിംഗ് കുറയുന്നുണ്ട്. പക്ഷേ കുറേ പേർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ ഇതുവരെ പറ്റാത്ത ആൾക്കാരുണ്ട്. ക്ഷമിക്കണം, സമയക്കുറവുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കമൻറ്റ് വായിക്കാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത വീഡിയോകൾ എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് നോക്കാനൊന്നും എനിക്ക് സാധിക്കുന്നില്ല. പക്ഷെ എന്നാലും കുറച്ച് ഒന്ന് രണ്ട് ഞാൻ ശ്രദ്ധിച്ചേക്കണ രണ്ടുമൂന്ന് കാര്യങ്ങൾ, ഈ റീസെൻ്റായിട്ട് രണ്ടുമൂന്ന് ചോദ്യങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അതിനെപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് ഉത്തരങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അതിനകത്ത് ഈ ചില ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ ആഭിചാര കർമ്മങ്ങൾ അത് ഉള്ളതാണോ ശരിയാണോ എന്നുള്ള ചോദ്യം. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ്ഡായിട്ടിരിക്കുന്നത് ഈ മഹാകാളി ഹീലിങ്ങിനകത്ത് മെയിനായിട്ടുള്ളത് ഈ ഇതുപോലുള്ള ബാധദോഷങ്ങൾ മാറ്റുക, സോൾ അറ്റാച്ച്മെൻറ്റ്, പ്രേതശല്യങ്ങൾ അത് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന കേസുകളിൽ ഒരു 99% തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ വല്ലപ്പോഴും ഒന്നോ രണ്ടോ കേസുകളൊക്കെ ചെയ്യാൻ പറ്റാണ്ട് വരാറുണ്ട്. അതും ഞാൻ പറയാം. അത് ചില കേസുകൾ, ഇപ്പോൾ ഗന്ധർവം കയറിയ കേസുകൾ, അത് ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നാഗത്തിൻ്റെ പ്രശ്നമുള്ള കേസുകൾ അതും ഞാൻ ചെയ്യാറില്ല. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അത്തരം വിഷയങ്ങൾ ഉള്ള ആൾക്കാർ ദയവ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാനത് ചെയ്യത്തില്ല. അപ്പം അത്തരം കേസുകൾ വരുന്നുണ്ട്, ഇടയ്ക്കൂടി വരുന്നുണ്ട്. പക്ഷേ ജനറലായിട്ടുള്ള മറ്റുള്ള ബാധദോഷങ്ങൾ, ശത്രുബാധകൾ, ശത്രു അയക്കുന്ന ബാധകൾ, അത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ അടുത്ത് വരുന്നത് ഇപ്പോൾ ഞാനിപ്പോൾ നോക്കിയിട്ട് ഈ അബോർഷൻ ചെയ്തിട്ടുള്ള കേസുകൾ. ഈ അബോർഷൻ കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലൈഫിൽ ഇപ്പം നമ്മൾ കണ്ടേക്കണ കാര്യം തന്നെ ആവണമെന്നില്ല. നമ്മുടെ പാരൻസ് ഇപ്പോൾ ഭാര്യ ഭർത്താവുണ്ട്, ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അമ്മമാരാരെങ്കിലും ഈ അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ദോഷം കൂടി ഈ നമ്മളിലോട്ടും നമ്മുടെ കുട്ടികളിലേക്കും പകർന്നു വരുന്നുണ്ട്. അത്തരം കേസുകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ആദ്യം ഒരു ദിവസത്തിൽ ഒരെണ്ണം ചെയ്യുള്ളായിരുന്നു അബോർഷൻ കേസ്. പക്ഷേ അത്രയും പെൻഡിങ്ങായി, അത്രയധികം ആളുകൾ ഇങ്ങനെ ഇത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല റിസൾട്ടാണ് ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണം കൂട്ടിയിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം വരെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ അതെൻ്റെ ആരോഗ്യത്തിനെ വല്ലാണ്ട് ബാധിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഞാൻ ഒന്നുകൂടി സ്ലോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്കത് പറ്റുന്നില്ല ചെയ്യാനായിട്ട്. ഒന്ന് രണ്ട് എണ്ണം ചെയ്യുമ്പോഴേക്കും ഞാൻ കുഴഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഞാനൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. എൻ്റെ ആരോഗ്യം അതിനെ അനുവദിക്കുന്നില്ല കൂടുതലായിട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് പരിമിതമായിട്ട് ഞാൻ ചെയ്യത്തുള്ളൂ. പക്ഷേ കൂടുതൽ കേസും വന്നത് അബോർഷൻ കേസാണ്. ബാധാവിഷയങ്ങൾ അത്രയും ബുദ്ധിമുട്ട് എനിക്കില്ല ചെയ്യാനായിട്ട്. എനിക്ക് എനർജി ക്ഷീണം സംഭവിക്കും, എനർജിയുടെ ആ ഒരു ഡ്രെയിൻ ആവുന്നില്ല. പക്ഷേ മറ്റത് ചെയ്യുമ്പോൾ നല്ലോണം എനർജി ഡ്രെയിൻ ആവുന്നുണ്ട്. ഒരുപാട് എനർജി വേണം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഒരു ചോദ്യം ചോദിച്ചത്, ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉണ്ടോ? നിങ്ങളൊരു കാര്യം ആലോചിച്ചു നോക്കുക, ആഭിചാര കർമ്മങ്ങൾ എന്നൊരു വാക്ക് എവിടെ നിന്നുണ്ടായെന്നുള്ളതാണ് ഫസ്റ്റ്. ആ വാക്ക് എങ്ങനെ അവിടെ നിന്ന് വന്നു? അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ബ്ലാക്ക് എനർജി എന്നുള്ള വാക്കുകൾ, ബാധ എന്നുള്ള വാക്കുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായെന്നുള്ളത് ആലോചിക്കുക. അത് വാക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്താണ് അങ്ങനെ സാധനം ഉണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പോൾ അല്ലെങ്കിൽ മന്ത്രവാദം എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ ഓരോന്നും, മന്ത്രവാദം മീൻസ് ദുർമന്ത്രവാദമാണ് ഉദ്ദേശിച്ചത്. നല്ല മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്, പക്ഷേ ദുർമന്ത്രവാദം എന്നുള്ള വാക്കാണ് ഇവിടെ പ്രസക്തിയായിട്ട് വരുന്നത് ഈ വിഷയങ്ങളിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതാരാണ് എവിടെയാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ, പക്ഷേ ചെയ്തു വിടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ശത്രുബാധയായിട്ട് വരുന്ന ആളുകളെ എനിക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നത്, അല്ലേ? അല്ലാതെ അതില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവം ആരും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ എനർജി ജീവിക്കാൻ പറ്റും. പിന്നെ ആകെ വരുന്നത് ഈ ദൃഷ്ടിദോഷം അതുപോലുള്ള വിഷയങ്ങൾ മാത്രമാണ്. ദൃഷ്ടിദോഷം അല്ലെങ്കിൽ മറ്റേ അവൻ്റെ ആ ഒരു തോട്ട് പാറ്റേൺ, നെഗറ്റീവായ തോട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ ഉണ്ടാവുന്നൊരു പ്രശ്നമുണ്ട്. നമ്മളെല്ലാവരും ക്രിയേറ്റേഴ്സാണ്. മനുഷ്യൻ്റെ പവർ മനുഷ്യർക്ക് അറിയത്തില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ, നിങ്ങളൊരു ബാഡ് തോട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തോട്ട് ഇങ്ങനെ ഒരു ബലൂൺ പോലെ അയാളുടെ അടുത്തേക്ക് പോകും, ആ നിങ്ങൾ ചിന്തിക്കുന്ന ആളുടെ അടുത്തേക്ക് പോകും. അത് നിങ്ങൾ പറയണില്ല, ആ അയാൾ പറയണില്ല. അപ്പോൾ ഒരാളെ പറ്റി ഒരു 50 പേര് തോട്ട് ക്രിയേറ്റ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അയാളുടെ കാര്യത്തിൽ തീരുമാനമാവും, അല്ലേ? അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയൊരു റിയാലിറ്റിയാണ്. ഇതേപോലെ നമ്മളതുകൊണ്ട് നെഗറ്റീവായ രീതിയിൽ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതിരിക്കുക. ഈ ആഭിചാര കർമ്മങ്ങൾ ഉണ്ട്, ശരിയാണ്. പക്ഷേ അമിതമായിട്ട് നമ്മൾ ഈ ആഭിചാരമാണ് നെഗറ്റിവിറ്റിയാണ് എന്നുള്ള ചിന്ത നിങ്ങളുള്ളിൽ നിന്ന് കളയാൻ വേണം. ചിലർക്ക് സംശയമാണ്, അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ സംശയമാണ്, ഇത് മറ്റവൻ മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ഇവൻ അത് ചെയ്തിട്ടുണ്ട്, മറ്റേ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് നല്ലതല്ലെന്ന് ഞാൻ പറയും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. നിങ്ങൾ എപ്പോഴും നെഗറ്റീവ് നെഗറ്റീവ് എന്നുള്ള വാക്ക് മാറ്റിയിട്ട് പോസിറ്റീവായ വാക്കുകൾ ഉപയോഗിക്കുക, പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് കൂടുതലും ഈ നെഗറ്റീവിനെ പറ്റി പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, പല ചില ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവും. ഞാൻ ആക്ച്വലി അത് പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല, പക്ഷേ ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് ഈ വാക്കാണ്, നെഗറ്റീവ്, ബാധ, അതുപോലുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് കൂടുതലും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വേണ്ടതല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ വേറെ ഇപ്പോൾ റേക്കിയുടെ വീഡിയോ ഞാൻ ചെയ്തു, ഞാൻ 2-3 വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു റേക്കിനെ പറ്റി. അത് വളരെ പോസിറ്റീവായ വീഡിയോ ആയിരുന്നു. പക്ഷേ ആ വീഡിയോസൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യാത്തത്. പിന്നെ അല്ലെങ്കിൽ സ്പിരിച്വൽ ഗ്രോത്തിനെ പറ്റിയോ അവേക്കനിങ്ങിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ വിഷയങ്ങളെ പറ്റിയൊക്കെ എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതൊന്നും കാണാനായിട്ട് ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്.
അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റി പിടിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള അനങ്ങുമ്പോൾ സംശയം എന്നുള്ള സാധനം അത് വലിയൊരു പ്രശ്നമാണ്. നിങ്ങൾ നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എന്താവണം നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളെല്ലാവരും ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാനൊരു ചെറിയ ഉദാഹരണം, ഞാൻ ഇന്നൊരാൾക്ക് പറഞ്ഞു കൊടുത്തൊരു സാധനമാണ്. അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്തൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ അങ്ങനെ ഇത് പരീക്ഷിച്ചിട്ടുണ്ട് ആദ്യം, അത് വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഇല്ലാന്നിരിക്കും. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ ഇടത്ത് ഭാഗത്ത്, നിങ്ങളുടെ ഇടത്ത് ഭാഗത്ത് ദേവി ഇരിക്കുന്നു സങ്കല്പിക്കുക, അവിടെ ഇരിക്കുന്നതായിട്ട് കാണുക, വിഷ്വലൈസ് ചെയ്യുക. അത് ദുർഗ ആയിക്കോട്ടെ, ഭദ്രകാളി ആയിക്കോട്ടെ, ഏത് ദേവത ആയിക്കോട്ടെ, അത് ഇവിടെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കുക. കുറച്ച് നേരം ഇരുന്ന് കണ്ണടച്ചിട്ട് ഇവിടെ സങ്കല്പിച്ച് സങ്കല്പിക്കുമ്പോൾ ഇവിടെ അത് നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിട്ട് തോന്നും. നിങ്ങളുടെ വലത് ഭാഗത്ത് റൈറ്റ് സൈഡ് അവിടെ നിങ്ങൾക്ക് ശിവനോ അല്ലെങ്കിൽ മുരുകനോ അല്ലെങ്കിൽ ഒരു ആൺ ദൈവം, ഒരു ദേവൻ നിൽക്കുന്നതായിട്ടോ ഇരിക്കുന്നതായിട്ടോ സങ്കല്പിക്കുക. അയ്യപ്പനോ ആരായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവം. കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ ഇവിടെ ശിവൻ നിൽക്കുന്നു, ഇപ്പുറത്ത് ദേവി നിൽക്കുന്നു, ഇവിടെ നടുക്ക് നമ്മൾ ഇരിക്കുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സാധനം കയറി വരും. നിങ്ങൾ ഒറ്റയ്ക്കല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ രണ്ട് സൈഡിലും ആൾക്കാർ ഇരിക്കുന്നുണ്ടെന്നുള്ളത് ഒരു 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 ആത്മവിശ്വാസം, ഒരു ധൈര്യം നിങ്ങളുടെ ഉള്ളിലോട്ട് കയറി വരും. അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ ഉള്ളിൽ എന്താണോ പ്രശ്നം, ഇപ്പം ഡിപ്രസ്ഡ് മൈൻഡാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, അങ്ങനത്തെ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ സാധനം റിലീസ് ചെയ്ത് കളയണം. നിങ്ങളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് പറയുക release, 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 release. അങ്ങനെ 9 പ്രാവശ്യം പറയണം. ഇപ്പം നിങ്ങളുടെ ഹാർട്ട് ചക്രയിലാണ് പ്രോബ്ലം എന്നിരിക്കും. ഇപ്പോൾ ഹാർട്ട് ചക്രയിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യും. ഇവിടെ നിന്നുള്ള ആ ഒരു സാധനം, ആ ഇരിക്കുന്ന ഡിപ്രസ്ഡ് ആയിട്ടുള്ള സാധനം, അല്ലെങ്കിൽ എന്ത് ചിന്ത ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൈൻഡിലുള്ള എന്തെങ്കിലും വേറെ സാധനം ആയിക്കോട്ടെ, അതിനെയാണ് നമ്മൾ റിലീസ് ചെയ്ത് മുകളിലേക്ക് കളയണം. അത് യൂണിവേഴ്സൽ ലൈറ്റിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കാൻ വേണം. നിങ്ങൾ ഈ 9 പ്രാവശ്യം നിങ്ങൾ റിലീസ് എന്നുള്ള വാക്ക് പറയാൻ വേണം. അത് ഒരു സെറ്റ്. അപ്പോൾ ഒരു ആശ്വാസം തോന്നണമെങ്കിൽ വീണ്ടും പറയാം, റിപ്പീറ്റ് ചെയ്യുക. അതേപോലെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ സോളാർ പ്ലെക്സസ്, ഈ ചക്രയിൽ, അതായത് പൊക്കിളിൻ്റെ ഭാഗത്തുള്ള ചക്രയിൽ അവിടെ എമോഷൻസ് കിടക്കുന്നു. ആ എമോഷൻസ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്യുക. അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അതിനെ ഇതുപോലെ release, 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 release.
ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ വിദ്യ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ വരും. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര റിസൾട്ട് കിട്ടുന്നൊരു ടെക്നിക്കാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ ലവ് എനർജിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലവ് എനർജി എങ്ങനെ വലുതാക്കാന്നുള്ളത്, എക്സ്പാൻഡ് ചെയ്യാന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ എത്ര പേര് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ വീഡിയോ പോലെ തന്നെ, വീഡിയോയിൽ പറഞ്ഞേക്കണം ആ വിദ്യ പോലെ തന്നെ ഇത് ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ ചെറുതാണെന്ന് വിചാരിക്കരുത്. നിങ്ങളിത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുമാതിരി പ്രശ്നങ്ങൾ മാറും. നിങ്ങൾ വേറെ അമ്പലത്തിൽ പോയി പൂജയും വഴിപാടും ചെയ്യണ്ട, നിങ്ങൾ വീട്ടിൽ നിന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് ചെയ്താൽ മതി. റിസൾട്ട് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. ഇത് എൻ്റെ ക്ലയൻറ്റുകൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് ഹീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിരവധി ആൾക്കാരാണ് എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ സിംഗിൾ സിറ്റിംഗ് ആണ്. ഒരു ഹീലിംഗ് എന്ന് പറഞ്ഞാൽ സിംഗിൾ സെഷനാണ്, ഒരു മണിക്കൂറിൻ്റെ സെഷനാണ്, അല്ലെങ്കിൽ 1.5 മണിക്കൂർ, 2 മണിക്കൂറൊക്കെ പോയ ഹീലിങ്ങുകളുണ്ട്. 5 സോളിലേക്ക് എടുത്തിട്ടുണ്ട് ഒരാളെ വരുന്നു, 5 അബോർഷൻ ആത്മാവിനെ ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. 2 മണിക്കൂർ ഇരുന്നു, ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് മാറ്റി. അത് ഭയങ്കര ഒരു ടഫ് ജോബായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നമുക്ക് ഈ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് എപ്പോഴും ഒരാളിങ്ങനെ വീണ്ടും അയാൾ വേറെ കുഴിച്ചാടുമ്പോൾ വീണ്ടും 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 ചെയ്യാൻ പറ്റില്ല, അല്ലേ? വേറെ ആളുകൾ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. പഴയ ആൾക്കാരെ ഞാൻ ഉപേക്ഷിക്കുകയല്ല കേട്ടോ, രണ്ടാമത് വന്നാൽ ചെയ്തു തരുമോ വേറെ കാര്യം. പക്ഷെ എന്നാലും ഞാൻ പറയണം, നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിൽക്കാൻ പഠിക്കണം. നിങ്ങൾ ഈ ടെക്നിക്സ് പഠിക്കണം. പുതിയ പുതിയ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടെക്നിക്സുകൾ, ബോറടിക്കാത്ത ടെക്നിക്സ്. നിങ്ങൾ കുറേ പുസ്തകം വായിച്ചിട്ട് കുറേ മന്ത്രജപം മാത്രം നടത്തിയിട്ട് കാര്യമില്ല. ഇതേപോലത്തെ വിദ്യകൾ നിങ്ങൾ അഭ്യസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ റിലീസ് ചെയ്ത് കളയാം. നിങ്ങളുടെ ആ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് വലുതാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഡിവിനിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളിലേക്ക് ആ ദൈവിക ചൈതന്യം കടന്നു വരും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഞാനീ പറഞ്ഞ വിദ്യ, ഇവിടെ ദേവി, ഇവിടെ ദേവൻ, ആ സാധനം നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ അതങ്ങനെ ആയിത്തീരുകയാണ്. നിങ്ങളുടെ രണ്ട് സൈഡിലും ആൾക്കാരുണ്ടാവും, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ഞാനിത് പണ്ട് ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ പണ്ട് എങ്ങനെ നമുക്ക് ദൈവികമായിട്ട് കണക്റ്റഡ് ആവാന്നായിരുന്നു എൻ്റെ ചിന്ത. എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നൊക്കെ അറിയാം ഞാനെങ്ങനെ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇങ്ങനെ സങ്കല്പിക്കും, എൻ്റെ അടുത്ത് ഇവിടെ ദേവി ഇരിപ്പുണ്ട്, ഇവിടെ മുരുകൻ നിൽക്കുന്നുണ്ട്. ഞാൻ ദേവി മുരുകനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പുറകിലിരിക്കുന്ന രണ്ടാളുടെ ഫോട്ടോ ദേവി മുരുകനാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ സങ്കല്പിച്ച് സങ്കല്പിച്ച് ഇതിവർ എൻ്റെ അടുത്തായി. മീൻസ് അതിന് മുമ്പ് ഉണ്ടായിരുന്നിട്ടുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അങ്ങനെയാണ് എൻ്റെ ഉള്ളിലേക്ക് ആ സാധനം, ആ ഒരു ഉണ്ട് എന്നുള്ള ധൈര്യം, അല്ലെങ്കിൽ അവർ എൻ്റെ കൂടെ ഉണ്ട്, എന്ത് വന്നാലും അവരെന്നെ രക്ഷിക്കും എന്നുള്ള സാധനം എൻ്റെ ഉള്ളിലോട്ട് അപ്പോഴാണ് കടന്നു വന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരു ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്യുന്നത്. വലിയ കടുകട്ടിയായിട്ടുള്ള മന്ത്രങ്ങളോ ഒന്നും അതൊന്നും എൻ്റെ ഇല്ല കേട്ടോ, എനിക്ക് അറിയാനും പാടില്ല മന്ത്രങ്ങൾ. പിന്നെ ദേവിയുടെ ഒരു മഹാമന്ത്രം എൻ്റെ ഉണ്ട്. അത് അതീവ രഹസ്യമായ ഒരു മന്ത്രം എനിക്ക് പണ്ട് ദേവി ഒന്ന് പറഞ്ഞു തന്നതാണ്. അത് അവേക്കണിന് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രമാണ്. അത് ചില ആൾക്കാർക്ക് ഞാനങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതേപോലത്തെ ആളുകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ ആ മന്ത്രം. അതായത് ആ ഒരു സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്നവർക്ക് മാത്രമാണ് ആ മന്ത്രം ഞാൻ കൊടുക്കാറുള്ളൂ. പക്ഷേ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ നാളെ മന്ത്രം ചോദിച്ച് വരരുത്. കാരണം അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അത് അതേപോലത്തെ ഒരു സ്പിരിച്വൽ നിങ്ങൾ അത്രയും പ്യുവർ ഫോമിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ മാത്രമേ അത് കിട്ടിയിട്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അങ്ങനത്തെ ഒരു മന്ത്രവും. അപ്പോൾ എന്തായാലും ഈ ഒരു വിദ്യ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഈ റിലീസ് ചെയ്ത് കളയുക നിങ്ങളുടെ എമോഷൻസ്. നിങ്ങളിലുള്ള ഓരോ ചക്രാസിലുള്ളതായ ഓരോ അൺവാണ്ടഡ് എലിമെൻസും നിങ്ങൾ റിലീസ് ചെയ്ത് കളയണം. ആ റിലീസ് ചെയ്ത് കളഞ്ഞാലാണ് നിങ്ങൾക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് ഈ ബ്ലാക്ക് മാജിക്കും അല്ലെങ്കിൽ ഇതുപോലത്തെ വിഷയങ്ങളും അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിദ്യകൾ പ്രയോഗിക്കണം. ഇത് പ്രയോഗിച്ച് നിങ്ങൾ സ്ട്രോങ് ആവുക. എപ്പോഴും നമ്മൾ ശത്രു ബലവാനായിക്കോട്ടെ, നിങ്ങൾ അതിനേക്കാളും സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്, ബലവാനായിട്ട് വരിക എന്നുള്ളതാണ്. എങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു തടസ്സം ഉണ്ടാവില്ല. നിങ്ങൾ ഭയക്കണ്ട, പേടിക്കരുത്, ധൈര്യമായിട്ടിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് ദേവി നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് മുരുകൻ നിൽക്കുന്നുണ്ട്. ഈ സാധനം നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു 50% മാറുമെന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയും. അപ്പോൾ ഇത് പരീക്ഷിക്കുക, നിങ്ങൾ ചെയ്തു നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.